K Surendran Wayanad MP എന്നല്ല, മോദിക്ക് പകരം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാലും സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നാക്കി മാറ്റാനാകില്ല. കാരണം അത് സുരേന്ദ്രൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടുപേരല്ല. കേരളത്തിലെ ഒരു പട്ടണത്തിൻ്റെ പേര് മാറ്റണമെങ്കിൽ കേരള സർക്കാർ തീരുമാനിക്കണം. തൽക്കാലം കേരളം ഭരിക്കുന്നത് പിണറായി വിജയനും LDFും ആയതുകൊണ്ട് സുരേന്ദ്രൻ ഇനി വയനാട്ടിൽ നിന്ന് ജയിച്ച് MP ആയാലും പ്രധാനമന്ത്രിയായാലും ഇന്ത്യൻ പ്രസിഡന്റ് ആയാലും സുൽത്താൻ ബത്തേരിയുടെ പേര് മാറില്ല തന്നെ. പിന്നെ ഈ പിച്ചും പേയുമൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനം വായിക്കകത്ത് കുത്തിക്കയറ്റിയിട്ട് വിളിച്ചു പറയുമ്പോൾ ഈ മിഴുങ്ങസ്യ എന്ന് പറഞ്ഞ് അതിൻ്റെ മുമ്പിൽ ചെന്നിരുന്നു കൊടുക്കുന്ന മാധ്യമ പ്രവർത്തകരെ സമ്മതിക്കണം. തിരിച്ചൊരു ചോദ്യം, ഞാൻ വയനാട്ടിൽ നിന്ന് ജയിച്ച് MP ആയാൽ സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നാക്കി മാറ്റുന്നതിന് വേണ്ടി സമ്മർദ്ദം ചെലുത്തും, അതിനുവേണ്ടി കേന്ദ്ര സർക്കാരിനെ കൊണ്ട് നടപടികൾ സ്വീകരിപ്പിക്കുമെന്ന് സുരേന്ദ്രൻ പറയുമ്പോൾ അയ്യോടെ ഊവേ, ഈ പേരുമാറ്റൽ പണിയൊക്കെ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതല്ലേ എന്ന് ഒരു മറുചോദ്യം ചോദിക്കാനുള്ള ആർജവം നമ്മുടെ ഈ മാധ്യമപ്രവർത്തകർക്ക് ഇല്ലാതെ പോയതിൽ മാത്രമാണ് സങ്കടം. എന്നിട്ട് അത് വലിയ ബ്രേക്കിംഗ് ന്യൂസുകളായിട്ട് അങ്ങനെ അടിച്ചു വിടുകയാണ്. സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന ഒരു നാട്ടിൽ ചെന്ന് അവിടെയും വർഗീയ വിഷം കുത്തിവെക്കുകയാണ് സുൽത്താൻ ഗണപതി. ആളുകൾക്കിടയിലേക്ക് എങ്ങനെ ഈ വർഗീയത കുത്തി നിറയ്ക്കാമെന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നവന്മാർ. ഇത് പ്രധാന വാർത്തയായി മാറുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. ഒരു കാരണവശാലും കേന്ദ്ര സർക്കാരിന് നേരിട്ട് ഒരു സംസ്ഥാനത്തെ സ്ഥലത്തിൻ്റെയും പേര് മാറ്റാൻ കഴിയില്ല. സംസ്ഥാന സർക്കാരിന് അതിൻ്റെ നിയമസഭയിൽ ഒരു MLA അതുമായി ബന്ധപ്പെട്ട് പ്രമേയം കൊണ്ടുവരണം, അത് ആ നിയമസഭ പാസ്സാക്കണം, അതിനുശേഷം അത് കേന്ദ്ര സർക്കാരിന് അയക്കണം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് തള്ളുകയോ കൊള്ളുകയോ ചെയ്യാം. അതായത് സംസ്ഥാന സർക്കാർ വിചാരിക്കാതെ ഒരു സ്ഥലത്തിൻ്റെ, ആ സംസ്ഥാനത്തുള്ള ഒരു സ്ഥലത്തിൻ്റെ പേര് മാറ്റാൻ കഴിയില്ല എന്നുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്തയാൾ MP ആവാൻ മത്സരിക്കുകയാണ്. MP ആകില്ല എന്നുള്ളത് പോട്ടെ, പക്ഷേ MP ആകാൻ മത്സരിക്കുന്നുണ്ടല്ലോ. ഇത്രമാത്രം വിവരമില്ലാത്ത ഐറ്റങ്ങളെ ഈ കേരളത്തിലെ ജനത ഒരു ദേശീയ പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയിലൊക്കെ സഹിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള കാര്യം. യഥാർത്ഥത്തിൽ വയനാടുകാരൊക്കെ വളരെ സമാധാനത്തോടു കൂടി നല്ല മതമൈത്രിയോടുകൂടി ജീവിക്കുന്ന ആളുകളാണ്. അവിടെയൊന്നും വർഗീയ വിദ്വേഷത്തിൻ്റെ ഒരു കണിക പോലും കാണാൻ കിട്ടില്ല. ഈ സംഘികൾ അങ്ങോട്ടേക്ക് പ്രവേശിച്ച ഘട്ടങ്ങളിൽ ചില കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതൊഴിച്ചാൽ സുരേന്ദ്രനും അതിനുള്ള പരിശ്രമമാണ് നടത്തുന്നത്. പച്ചയ്ക്ക് വർഗീയത കുത്തിവയ്ക്കുകയാണ്. ഒരിക്കൽ കൂടി പറയുന്നു, സുരേന്ദ്രനെന്നല്ല, നരേന്ദ്രമോദി എന്നല്ല, ഇന്ത്യൻ പ്രസിഡന്റ് വിചാരിച്ചാലും തൽക്കാലം കേരള സംസ്ഥാനത്തിലെ ഒരു സ്ഥലത്തിൻ്റെ പേര് മാറ്റാൻ പറ്റില്ല. അങ്ങ് ഏതെങ്കിലും അണ്ടിമുക്ക് ശാഖയിൽ ചെന്ന് പറയാം ഞങ്ങളതിൻ്റെ പേര് മാറ്റി ഗണപതി വട്ടമെന്നാക്കിയിട്ടുണ്ട് എന്ന്. നാളെ മുതൽ സംഘികൾ പറഞ്ഞുകൊണ്ട് നടക്കും നമുക്ക് ഗണപതി വട്ടത്ത് പോവാം, ഗണപതി വട്ടത്ത് പോവാമെന്ന്. പക്ഷേ ഈ മതേതര കേരളത്തിൻ്റെ ഒരു ചെറിയ ചലനം പോലും സുൽത്താൻ ബത്തേരി എന്ന നാമത്തെ മാറ്റുന്നതിനായി ഉണ്ടാകില്ല എന്നുള്ള തിരിച്ചറിവ് വേണമല്ലോ. അതില്ലാതെ പോകുന്നതിനകത്ത് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഉത്തർപ്രദേശിലും ഗുജറാത്തിലുമൊക്കെ എങ്ങനെയാണ് പേര് മാറ്റുന്നത്? സംസ്ഥാന സർക്കാർ അതിന് തീരുമാനമെടുക്കുന്നു, BJP ഭരിക്കുന്നത് കൊണ്ട് അവർ തീരുമാനമെടുക്കുന്നു, മോദിക്ക് കൊടുക്കുന്നു, മോദി സമ്മതിക്കുന്നു. അല്ലാതെ സുരേന്ദ്രൻ ഇനി MP ആയിട്ട് നേരെ അങ്ങ് ചെന്ന് മോദിജി ഈ സ്ഥലത്തിൻ്റെ പേരങ്ങ് മാറ്റിക്കോ, മറ്റേ സ്ഥലത്തിൻ്റെ പേരങ്ങ് മാറ്റിക്കോ എന്ന് പറഞ്ഞാൽ മാറ്റാൻ പറ്റില്ല എന്ന് ചുരുക്കം സംഘികളെങ്കിലും ചുരുങ്ങിയ പക്ഷം ഇനി മനസ്സിലാക്കണം, ഇതും പാടിക്കൊണ്ട് നടക്കാതെ. ഇനി നാം കാണാൻ പോകുന്ന ഉത്തർപ്രദേശിലെ ചില സംഘിണി ചേച്ചികളുടെ പരാമർശം ഒറ്റയടിക്ക് നമുക്ക് ചിരി തോന്നിപ്പിക്കുമെങ്കിലും നമ്മെ വല്ലാതെ ചിന്തിപ്പിക്കാൻ പോകുന്നതാണ് അത്.
अगर हमें 5000 का सिलेंडर भी मिलेगा तो हम 5000 का सिलेंडर लेंगे, लेकिन मोदी योगी को वापस लेके आएंगे। हम कमा के खा लेंगे, 5000 का सिलेंडर ले लेंगे, 500 रुपये लीटर पेट्रोल ले लेंगे, बट मोदी सरकार अगेन
हम अपना देश सुरक्षित चाहिए, देश सुरक्षित चाहिए हमें।
കേട്ടില്ലേ? 500 രൂപ പെട്രോളിനായാലും 5000 രൂപ ഗ്യാസിനായാലും ഒരു കുഴപ്പവുമില്ല. നരേന്ദ്രമോദി തന്നെ ഇന്ത്യ ഭരിക്കണം, യോഗി തന്നെ ഉത്തർപ്രദേശ് ഭരിക്കണം. ഇതാണ് ആ കുലസ്ത്രീകളുടെ നിലപാട്. മനുഷ്യൻ പട്ടിണി കിടന്ന് മരിച്ചാലും പുറത്തിറങ്ങാൻ വയ്യാത്ത സ്ഥിതിവിശേഷമുണ്ടായാലും നരേന്ദ്രമോദി തന്നെ ഭരിച്ചാൽ മതി എന്ന മനോഭാവമുള്ള മനുഷ്യരുള്ള ഒരു നാട്ടിൽ ഇവരെയൊക്കെ എന്തു പറഞ്ഞ് ബോധ്യപ്പെടുത്താനാണ് എന്ന് ചോദിച്ചാൽ നമുക്കുത്തരമില്ലാതെ വരും. അത്രമാത്രം അന്ധഭക്തരായ ഒരു കൂട്ടം ജനതയെ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നു നരേന്ദ്രമോദി എന്നുള്ളതാണ് നമ്മെ ചിന്തിപ്പിക്കേണ്ടുന്ന കാര്യം ഈ വാചകം കേൾക്കുമ്പോൾ.
अगर हमें 5000 का सिलेंडर भी मिलेगा तो हम 5000 का सिलेंडर लेंगे, लेकिन मोदी योगी को वापस लेके आएंगे। हम कमा के खा लेंगे, 5000 का सिलेंडर ले लेंगे, 500 रुपये लीटर पेट्रोल ले लेंगे, बट मोदी सरकार अगेन।
हम अपना देश सुरक्षित चाहिए।
നോക്കൂ, ഈ രാജ്യത്തിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയില്ല എന്ന് അത്രമേൽ ആവേശം നരേന്ദ്രമോദിയോട് തോന്നുന്ന അത്രമേൽ കടുത്ത സംഘികളായ ഈ സ്ത്രീകൾക്ക് പോലും സമ്മതിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അതായത് ഇവിടെ ഗ്യാസിൻ്റെ വില ഇനി കുറയാൻ പോകുന്നില്ല, പെട്രോളിൻ്റെ വില ഇനി കുറയാൻ പോകുന്നില്ല. എന്നാലും നരേന്ദ്രമോദി തന്നെ ഭരിക്കണമെന്നവർ ചിന്തിക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? രാമക്ഷേത്രം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ, ഹിന്ദുക്കളുടെ രക്ഷകൻ എന്നുള്ള പേരിൽ. ഒരു മതേതര ജനാധിപത്യ രാജ്യത്ത് അവിടുത്തെ ജനത ചിന്തിക്കുന്നത് തങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കണമെന്നല്ല, തങ്ങൾക്ക് ആഹാരം കഴിക്കണമെന്നുള്ളതല്ല, ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു വാഹനമൊക്കെ വാങ്ങി അതിൽ പെട്രോളും അടിച്ച് പുറത്തൊക്കെ കറങ്ങി നടക്കണമെന്നുള്ളതല്ല, മറിച്ച് 5000 രൂപ ഗ്യാസിനായാലും 500 രൂപ പെട്രോളിനായാലും അതൊക്കെ ഞങ്ങൾ സഹിച്ചു കൊള്ളാം, ഞങ്ങളുടെ മോദി ഞങ്ങളെ ഭരിച്ചാൽ മതി എന്നുള്ള ചിന്ത അവർക്കുണ്ടാകുന്നുണ്ട് എങ്കിൽ അതാണ് നരേന്ദ്രമോദിയും BJPയും ഈ രാജ്യത്ത് സൃഷ്ടിച്ചെടുത്ത വലിയ അപകടം. ഞാൻ പട്ടിണി കിടന്ന് മരിച്ചാലും സാരമില്ല, എൻ്റെ അയൽവക്കത്തുള്ളവനെ മതത്തിൻ്റെ പേരിൽ ഇവർ വേട്ടയാടിയാലും കുഴപ്പമില്ല, എനിക്ക് മോദി ഭരിച്ചാൽ മതി, യോഗി ഭരിച്ചാൽ മതി എന്നവർ ചിന്തിക്കുമ്പോൾ ആ ചിന്ത എത്രമാത്രം വിഷം കുത്തിവച്ചിട്ടുണ്ടാകുന്നതാണ് എന്നതാണ് നാം ചിന്തിക്കേണ്ടത്. ഈ രാജ്യത്ത് BJPയുടെ തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയം ജനങ്ങളെ എത്രമാത്രം അപകടകരമായ നിലയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു എന്ന് ഈ സ്ത്രീകൾ നമ്മളോട് കൃത്യമായി തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒറ്റ നോട്ടത്തിൽ കേൾക്കുമ്പോൾ നമുക്കൊരു ചിരി വരും. 5000 രൂപയായാലും കുഴപ്പമില്ല എന്ന് പറയുന്ന സ്ത്രീകൾ, പെട്രോളിന് 500 രൂപയായാലും കുഴപ്പമില്ല എന്ന് പറയുന്ന സ്ത്രീകൾ, ഇവർ എങ്ങനെ നാളെ ജീവിക്കുമെന്ന് അവരോട് ചോദിച്ചാൽ അവർക്ക് ഉത്തരമില്ല. മോദി 15 ലക്ഷം രൂപ ഇനിയും കൊണ്ട് കൊടുക്കുമെന്നുള്ള വിശ്വാസത്തിലൊക്കെ ജീവിക്കുന്ന മനുഷ്യരായിരിക്കും. അതുകൊണ്ട് 15 ലക്ഷം കൊടുക്കുന്നത് കൊണ്ട് ഈ ഗ്യാസ് വാങ്ങിക്കാം, പെട്രോൾ അടിക്കാം, 500 രൂപയായാലും എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ എത്രമാത്രം അപകടകരമായ ഒരവസ്ഥയിലേക്ക് നമ്മുടെ ജനതയെ കൊണ്ടുവന്ന് എത്തിച്ചു എന്നുള്ളതാണ്. ഇതാണ് നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് പറഞ്ഞത്. മോദി എന്തു പറഞ്ഞാലും അത് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ജനതയെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ ഈ 10 വർഷത്തെ ഭരണം കൊണ്ട് അദ്ദേഹത്തിനുണ്ടായ നേട്ടം.